Uthrattathi ജലമേളയുടെ ഭാഗമായ മത്സര വള്ളംകളി ആരംഭിച്ചിട്ടുണ്ട്. ബി ബാച്ച് മത്സരമാണ് ആദ്യം ആരംഭിക്കുന്നത്. വിവരങ്ങളുമായി ഇപ്പോൾ സുജു ടി ബാബു അവിടെ നിന്ന് ദൃശ്യങ്ങൾക്കൊപ്പം ചേരും. എന്തായാലും 51 പള്ളിയോടങ്ങളാണ് മാറ്റുരയ്ക്കുന്നത്. മറ്റുള്ള വള്ളംകളികളിൽ നിന്ന് വ്യത്യസ്തമായി ചരിത്രത്തെയും വഞ്ചിപ്പാട്ടിനെയും ഒക്കെ ആധാരമാക്കി ആചാരപ്പെരുമ നിലനിർത്തിയാണ് ഉത്രട്ടാതി വള്ളംകളിയുടെ പ്രത്യേകത. തിരുവിതാംകൂറിലെ ഓണ ആഘോഷങ്ങളുടെ ഒരു അറുതിയായ ലക്ഷണമായി തന്നെയാണ് ഉത്രട്ടാതിയെ കാണുന്നതും. പക്ഷേ വളരെ ഗംഭീരമായ സാംസ്കാരികവും പൈതൃകവും സംഗീതാത്മകവും താളാത്മകവുമായ സമ്മേളനം തന്നെയാണ് ഉത്രട്ടാതി വള്ളംകളിയുടെ പ്രത്യേകതകളായി പറയുന്നത്. മറ്റുള്ള വള്ളംകളിയിൽ നിന്നൊക്കെ വ്യതിരിക്തമാകുന്നത് ഇത് കേവലം ഒരു മത്സരം മാത്രമല്ല, മറിച്ച് വഞ്ചിപ്പാട്ടിൻ്റെ ഈണത്തിൽ താളത്തിൽ പമ്പാ നദിയുടെ വഴിയോരങ്ങളെ, പാതയോരങ്ങളെ അല്ലെങ്കിൽ അതിൻ്റെ തീരങ്ങളെയൊക്കെ ഉണർത്തുന്ന ഒരു ആഘോഷം കൂടിയാണ്. അങ്ങനെ ആചാരത്തെയും ആഘോഷത്തെയും സംസ്കാരത്തെയും പൈതൃകത്തെയും ഒക്കെ ബന്ധിപ്പിക്കുന്ന വർണ്ണാഭമായ ഒന്നായി ഉത്രട്ടാതി വള്ളംകളി ആണ് മലയാളികൾ കാണുന്നത്. അത് കേവലം ആറന്മുളയുടെ മാത്രമല്ല, അത് കേരളത്തിൻ്റെ തന്നെ സാംസ്കാരിക പ്രതിഫലനത്തിൻ്റെ ലക്ഷണമായാണ് കാണുന്നത്. ഉത്രട്ടാതി വള്ളംകളി ആരംഭിച്ചിട്ടുണ്ട്.
ബി ബാച്ച് പള്ളിയോടങ്ങളുടെ മൂന്നാമത്തെ കേസിൽ 3 പള്ളിയോടങ്ങൾ തുഴഞ്ഞെത്തുകയാണ്.
ഇതിൻ്റെ ഏറ്റവും പുതിയ വിവരങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി സുജു ടി ബാബു ചേരുകയാണ്. സുജു, വളരെ നയനമനോഹരമായ ദൃശ്യങ്ങളാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്.
തോട്ടപ്പുഴശ്ശേരിയും വൻവഴിയും മംഗലവും. 1950
ഏറ്റവും പ്രധാനപ്പെട്ടത് എന്തൊക്കെയാണ് ഇനിയുള്ള ചടങ്ങുകളിൽ പറയാനുള്ളത്? ഇപ്പോൾ ഉത്രട്ടാതി വള്ളംകളി ആരംഭിച്ചിരിക്കുന്നു.
ഭഗവാന്റെ പള്ളിയോടമാക്കി മാറ്റിയെത്തിയതാണ് ഇപ്പോൾ നാം കാണുന്ന 9-ാം നമ്പർ മംഗലം പള്ളിയോടം.
ആദ്യം ബി ടീമിൻ്റേതാണ്, ബി ബാച്ചാണ് മത്സരം തുടങ്ങി വെച്ചത് അല്ലേ?
ക്യാപ്റ്റൻ ശ്രീ അനിൽകുമാർ, ഉടമസ്ഥാവകാശം 573-ാം നമ്പർ NSS കരയോഗത്തിനാണ്.
എങ്ങനെയാണ് ഇനി പുരോഗമിക്കുക?
ആ 3 പള്ളിയോടങ്ങൾ തോട്ടപ്പുഴശ്ശേരിയും വൻവഴിയും മംഗലവും ഈ സത്രക്കടവിൽ ഈ വിശിഷ്ട അതിഥികൾക്കുള്ള പവലിയന്റെ മുൻപിലിരുന്നാൽ നേരെ എതിർക്കരയിൽ കാണുന്നു തോട്ടപ്പുഴശ്ശേരിയുടെ സ്വാഗത ബാനർ.
തീർച്ചയായിട്ടും ഇപ്പം ബി ബാച്ച് മത്സരങ്ങളാണ് അജിംഷാദ പുരോഗമിക്കുന്നത്. അതിൻ്റെ വിവിധ ഹീറ്റ്സ് മത്സരങ്ങൾ പുരോഗമിക്കുകയാണ്. പള്ളിയോടങ്ങൾ ഒന്നൊന്നായി തുഴയെറിഞ്ഞ് ആ വഞ്ചിപ്പാട്ടിൻ്റെ കമ്പനിയോടെ ഈ എത്തിത്തുടങ്ങിയിരിക്കുകയാണ്. അല്പസമയത്തിനുള്ളിൽ തന്നെ ഹീറ്റ്സ് മത്സരങ്ങൾ പൂർത്തിയാകും. നടൻ ജയസൂര്യ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ മത്സരം വീക്ഷിക്കാനായി ഈ ആറന്മുളയുടെ നാട്ടിലെ പാർത്ഥസാരഥിയുടെ മണ്ണിലേക്ക് എത്തിയിട്ടുണ്ടെന്നും പ്രത്യേകതയാണ്. വളരെ മനോഹരമായി തരത്തിൽ തന്നെ മത്സരങ്ങൾ പുരോഗമിക്കുകയാണ്. ഓരോ ഹീറ്റ്സ് മത്സരത്തിലും വിവിധ കരകളെ പ്രതിനിധീകരിച്ചുകൊണ്ടുള്ള പള്ളിയോടങ്ങളാണ് പങ്കെടുക്കുക. ഇപ്പോൾ രണ്ടോ ഘട്ടങ്ങൾ പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഇത് ക്ഷേത്രക്കടവിൽ നിന്നാണ് ആറന്മുള സത്രക്കടവിലേക്ക് ഈ പള്ളിയോടങ്ങൾ എത്തുന്നത്. അവിടുന്ന് സ്റ്റാർട്ടിംഗ് പോയിന്റ് ഫിനിഷിംഗ് പോയിന്റിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അതാണ് സത്രക്കടവ് ആറന്മുള. ഈ മത്സരങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. രണ്ട് ഹീറ്റ്സ് മത്സരങ്ങൾ പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. അടുത്ത ഇതിനായി കാത്തിരിക്കുകയാണ്. എന്തായാലും നമ്മൾ കുറച്ച് മുമ്പേ പറഞ്ഞതുപോലെ തന്നെ വളരെ മനോഹരമായ ഒരു കാഴ്ച തന്നെയാണ്
തീർച്ചയായും ഈ ഉത്രട്ടാതി വള്ളംകളിയുടെ പ്രത്യേകത ഈ സാധാരണ ഇതിൻ്റെ താളം പെരുമ ഒന്ന് പ്രത്യേകതയാണ്. ഈ വഞ്ചിപ്പാട്ടിനനുസൃതമായി തുഴയെറിയുന്നു എന്നൊക്കെയാണ് അതിൻ്റെ ഗരിമകളായി പറയുന്നത് അല്ലേ സുജു ടി ബാബു?
ഒരു സുപ്രധാന ഉത്സവമായി
തീർച്ചയായിട്ടും അത് തന്നെയാണ് ഈ താളത്തിനൊത്ത, അതായത് വഞ്ചിപ്പാട്ടിൻ്റെ താളത്തിനൊത്ത ഒരു തുഴയെറിയുന്നത്.
ആറന്മുള തിരുവാറന്മുളയപ്പന്റെ അനുഗ്രഹ ആശംസകളോട് നടക്കുന്ന ഈ വള്ളംകളി കേരളത്തിലെ ഏത് വള്ളംകളിയിൽ നിന്നും വേറിട്ട് നിൽക്കുന്നു എന്ന് നമുക്കറിയാം.
ഇതിനെയൊക്കെ ഒരു വിശ്വാസവും ഐതിഹ്യങ്ങളൊക്കെ ഇതിൻ്റെ പിന്നിലുണ്ട്. അത് ഈ ആറന്മുള തിരുവോണത്തോണിയായി ബന്ധപ്പെട്ടാണ്. തിരുവോണ ദിവസം തിരുവോണത്തോണിയിൽ മങ്ങാട്ട് ഭട്ടതിരി എല്ലാ തിരുവോണത്തിനും മുടങ്ങാതെ ആറന്മുള ക്ഷേത്രമായി എത്തും.
എല്ലാ ആചാര അനുഷ്ഠാനങ്ങളും അത് ഏറ്റവും ഭംഗിയായി പാലിച്ചുകൊണ്ട് പാട്ടുപാടി തുഴഞ്ഞുകൊണ്ട് നടക്കുന്ന ഈ വള്ളംകളി
അതിനും ചില വിശ്വാസങ്ങളുണ്ട്. അങ്ങനെ തിരുവോണത്തോണി നമുക്കറിയാം, ഇപ്പോൾ തിരുവോണത്തോണി മൂലം നാളിൽ കോട്ടയം ജില്ലയിലെ കുമാരനല്ലൂരിൽ നിന്ന് യാത്ര തിരിക്കുന്ന. മുമ്പ് അങ്ങനെയല്ലായിരുന്നു. മുമ്പ് ഈ ആറന്മുളയുടെ സമീപ പ്രദേശത്ത് തന്നെയായിരുന്നു ഈ തിരുവോണത്തോണി എത്തുന്നത്.
ഈ 52 കരകളുടെയും ഉത്സവത്തിന്റെ അല്ലെ തിരുവോണത്തിന്റെ പ്രതീകമാണ് എന്നുള്ളതാണ് സത്യം.
അങ്ങനെ തിരുവോണത്തോണി ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലേക്ക് എത്തുന്ന ഘട്ടത്തിൽ ഒരു വേള കൊള്ളക്കാർ വന്ന് തിരുവോണത്തോണിയെ ആക്രമിക്കുകയായിരുന്നു. ആ ഘട്ടത്തിൽ പിന്നീട് ഈ തിരുവോണത്തോണിക്ക് അകമ്പടിയായി സുരക്ഷയൊരുക്കിയാണ് പള്ളിയോടങ്ങൾ ആദ്യം യാത്ര തിരിക്കുന്നത്.
52 കരകളുടെയും ജനങ്ങൾ ഇന്നൊരു ആവേശ തിമിർപ്പിലാണ്.
അങ്ങനെയാണ് പാർത്ഥസാരഥിയുടെ മണ്ണിലേക്ക് 52 കരകളിൽ നിന്ന് പള്ളിയോടങ്ങൾ എത്തുന്നതിൻ്റെ ചരിത്രം അങ്ങനെയാണ്.
ഈ ആരുടെ കരയാണ് ഇവിടെ വിജയിക്കുന്നതെന്ന് ആകാംക്ഷയോടെ കാത്തു നിൽക്കുന്ന ആയിരക്കണക്കിനായ ആൾക്കാർ ഈ വള്ളംകളി ഏറ്റവും മഹത്തരമായി നടക്കുവാൻ ഇതിന്റെ പുറകിൽ പ്രവർത്തിച്ച എല്ലാവരെയും ആത്മാർത്ഥമായി അഭിനന്ദിച്ചുകൊണ്ട്, എല്ലാ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട്, ഇത് പൂർവാധികം പ്രൗഢിയോടുകൂടി തുടർന്നും നടത്തുവാൻ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസ നേർന്നുകൊണ്ട് നിർത്തുന്നു.
പിന്നീടിത് തിരുവോണ നാളുകളിൽ തിരുവോണത്തോണിക്ക് അകമ്പടിയായി പള്ളിയോടങ്ങൾ എത്തുന്നു. പിന്നെ പള്ളിയോടങ്ങൾക്ക് പള്ളിയോടങ്ങളുമായി ബന്ധപ്പെട്ട കരകളിലായിരുന്നു ഈ വള്ളസദ്യ ഉണ്ടായിരുന്നു. പിന്നീട് ഇത് ആറന്മുള ക്ഷേത്രത്തിലേക്ക് വള്ളസദ്യ എത്തുന്നു. അങ്ങനെ പള്ളിയോടങ്ങൾ എത്തുന്ന പള്ളിയോടങ്ങൾക്ക് നൽകാൻ വള്ളസദ്യ രൂപപ്പെടുന്നു. അതുമായിട്ടനുബന്ധിച്ച് തന്നെയാണ് പിന്നീട് ഈ ജലമാമാങ്കത്തിലേക്കും കാര്യങ്ങൾ എത്തുന്നത്. ഈ പള്ളിയോടങ്ങളുടെ ഒരു രൂപം നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ, അതിൻ്റെ ഒരു ആകൃതി ശ്രദ്ധിക്കുമ്പോൾ ഒരു നാഗത്തിൻ്റെ ഷേപ്പാണ്. നാഗത്തിന് സമാനമായ ഷേപ്പിലാണ് ഈ പള്ളിയോടങ്ങളുടെ നിർമ്മാണം.
നന്ദി, നമസ്കാരം.
മറ്റ് ചുണ്ടൻ വള്ളങ്ങൾ പോലെയല്ല. അതും അതിൻ്റെ അകത്ത് ചില പ്രതീകങ്ങളും ചില ഇതൊക്കെയുണ്ട്, രൂപങ്ങളൊക്കെയുണ്ട്.
ഈ ബാച്ച് പള്ളിയോടങ്ങളുടെ
സൂര്യനും ചന്ദ്രനെയൊക്കെ പ്രതീകിച്ചുകൊണ്ട് ചില നിർമ്മാണങ്ങളൊക്കെ അതിൻ്റെ അകത്തുണ്ട്.
ആദരണീയനായ റാന്നി MLA ആറന്മുളയെയും ആറന്മുള പള്ളിയോടങ്ങളെയും നെഞ്ചിലേറ്റിക്കൊണ്ടിരിക്കുന്ന
അങ്ങനെ ആ പള്ളിയോടങ്ങളെ നമ്മളൊന്ന് സൂക്ഷിച്ചു നോക്കിയാൽ വളരെ മനോഹരമാണ് അതിൻ്റെ നിർമ്മാണവും അതിൻ്റെ ചാരുതയൊക്കെ തന്നെ നയം പറഞ്ഞുകൊണ്ട് ഈ പമ്പയാറിൻ്റെ തീരത്തുകൂടെ അല്ലെങ്കിൽ പമ്പയാറിൽ കൂടെ അതിൻ്റെ ഓളപ്പരപ്പിൽ ഇങ്ങനെ ഈ പള്ളിയോടങ്ങൾ തുഴയെറിഞ്ഞു വരുമ്പോൾ വഞ്ചിപ്പാട്ടൊക്കെ പാടി ആ താളത്തിലെത്തുമ്പോൾ തീർച്ചയായിട്ടും ഒരു മത്സരത്തിൻ്റെ ആവേശത്തിനൊപ്പം ഒരു നാടിൻ്റെ ജനഹൃദയങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന കാഴ്ചയാണ് ഈ വടശ്ശേരിക്കര മുതൽ ആലപ്പുഴയുടെ പള്ളിപ്പാട്ട് വരെ അല്ലെങ്കിൽ ചിന്നത്തിലേക്ക് ഉൾപ്പെടുന്ന കരകൾ ഉൾപ്പെടുന്ന സ്ഥലങ്ങളിൽ നിന്ന് ഇന്ന് ഈ തവണ 51 കരകളിലെ 51 പള്ളിയോടങ്ങളാണ്
പള്ളിയോടത്തിന് വേണ്ടി അശ്രാന്തം പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആറന്മുളക്കാരൻ എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന റാന്നിയുടെ MLA Shri Pramod Narayan അവറുകളെ ആശംസകൾക്കായി രണ്ടു വാക്ക് പറയാൻ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
പൂത്തുനിൽക്കുന്ന വല്ലികളെ ചില ചാർത്തു പറക്കും കിളിക്കൂട്ടങ്ങളെ, ഒന്ന് തൊടുമ്പോൾ 100 പൂക്കളായി പൊലിക്കും വനശലഭങ്ങളെ, അറിയുന്നതേ മർത്യഭാഷയ്ക്കു വാക്കില്ല, കടലും കാടും പുലരുമി കേരളത്തെ പാടി വാഴ്ത്താൻ എന്ന് എഴുതിയ ആറന്മുളയുടെ മണ്ണിൽ നിന്നും
ജലഘോഷയാത്രയിൽ പങ്കെടുത്തത്. 50 പള്ളിയോടങ്ങളാണ് ഈ വള്ളംകളിയിൽ പങ്കെടുക്കുന്നത്. ഇന്ന് വള്ളംകളി ആരംഭിച്ചിരിക്കുകയാണ്. വൈകിട്ട് ഏതാണ്ട് ഒരു 5:30 തന്നെ ഇത്തവണ ഉത്രട്ടാതി ജലമേളയിൽ ആരാണ് ജലരാജാക്കന്മാരെന്ന് തിരിച്ചറിയാൻ സാധിക്കും. എന്തായാലും ഇപ്പോൾ ഈ
ഈ
ഉയർന്നു വന്ന
മത്സര വള്ളംകളി പുരോഗമിക്കുന്ന
സുജു ടി ബാബു, ഈ ബാച്ച് തിരിച്ചുള്ള മത്സരങ്ങളുടെ അവസാന വിജയിയെ, ഈ ജലരാജാവിനെ തിരഞ്ഞെടുക്കുന്ന പ്രക്രിയയിലേക്കുള്ള വളർച്ച എങ്ങനെയാണ്, അതൊന്ന് വിവരിച്ചാൽ.
കവിതയുടെ തിരുവാറന്മുളയപ്പന്റെ മുമ്പിൽ ജലോത്സവത്തെ പാടിവാഴ്ത്താൻ.
അജിംഷാദ, ഇപ്പോൾ മുൻകാലങ്ങളിൽ ഈ ഉത്രട്ടാതി ജലമേളയെ സംബന്ധിച്ചോളം മത്സരങ്ങളിൽ ഏറ്റവും മനോഹരമായി തുഴഞ്ഞെത്തുന്നവരായിരുന്നു ഒന്നാം സ്ഥാനക്കാരെങ്കിൽ ഇപ്പോൾ അങ്ങനെയല്ല.
പമ്പയിലൂടെ ഒഴുകി വരുന്നത് ജലം മാത്രമല്ല എന്നും അനാദിയായ കാലമാണ് എന്നും പ്രാർത്ഥനയാണ് എന്നും പാരമ്പര്യമാണ് എന്നും ആഴമുള്ള മാനവികതയും മമതയുമാണ് എന്നും തിരിച്ചറിയുമ്പോഴാണ് നമ്മുടെ ജലോത്സവങ്ങൾക്ക് എല്ലാ അർത്ഥത്തിലും കൂടുതൽ സൗന്ദര്യമുണ്ടാവുന്നത്.
ഇപ്പോൾ ഏതാണ്ട് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ അതേ മാതൃകയിലാണ് രണ്ട് ഈ ബാച്ച് മത്സരങ്ങളുണ്ട്. അതിൽ എ ബാച്ചിലാണെങ്കിൽ ആദ്യം എത്തുന്നതിനപ്പുറത്തേക്ക് ഏറ്റവും വേഗതയിൽ നെഹ്റു ട്രോഫി പോലെ ഏറ്റവും വേഗതയിൽ ഫിനിഷ് ചെയ്യുന്ന 4 വള്ളങ്ങൾ ഏതാണോ വിവിധ ഹീറ്റ്സ് മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന ആ വള്ളങ്ങളായിരിക്കും, ഈ പള്ളിയോടങ്ങളാണ് ഫൈനൽ മത്സരത്തിൽ പങ്കെടുക്കുക.
പമ്പയുടെ ഓളപ്പരപ്പിൽ വിരിയുന്ന ഈ ജലത്തിന്റെ ദളങ്ങൾക്കെല്ലാം ഒരേ സ്വരമാണ്, ഒരുമയുടെ സ്വരം. അതിന്റെ ആഴത്തിലേക്ക് വീഴുന്ന തുഴച്ചിലിന്റെ വിന്യാസങ്ങൾക്ക് ഒരേ ഇമ്പമാണ്, ഒരുമയുടെ ഇമ്പം.
ഒടുവിൽ അങ്ങനെ ഈ ഫൈനൽ മത്സരത്തിൻ്റെ ഇതിലേക്ക് എത്തിച്ചേരുന്നത് എത്തിച്ചേരുക.
അമരം മുതൽ അണിയം വരെ അരങ്ങു നിർത്തുന്ന തുഴച്ചിൽ വീരന്മാരുടെ ഉറച്ച പേശിയിൽ നിന്ന് ഉതിർന്നു വീഴുന്ന വിയർപ്പ് തുള്ളികളിൽ തെളിയുന്നത് ഒരേ പ്രകാശമാണ്, ഒരുമയുടെ തെളിച്ചം.
ഇപ്പം ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജാണ് അതിന് ഭദ്രദീപം കൊളുത്തി ഇത് ചടങ്ങുകൾ ഉദ്ഘാടനം ചെയ്തു. പിന്നീട് നടൻ ജയസൂര്യ പങ്കെടുത്തു. ഇപ്പോൾ റാന്നി MLA Pramod Narayanan സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ ഒരുമയുടെ മനോഹരമായ ആഖ്യാനമായി നമ്മുടെ വള്ളംകളി മാറിത്തീരുകയാണ്.
അങ്ങനെ ജനപ്രതിനിധികളും സാംസ്കാരിക രംഗത്തെ പ്രമുഖ ആളുകളും ഈ ജലമാമാങ്കം കാണാൻ വേണ്ടി ഈ പമ്പയാറിൻ്റെ തീരത്തേക്ക് എത്തിയിട്ടുണ്ട്.
കുറെ ആളുകളുടെ സമർപ്പിതമായ പ്രാർത്ഥനാ നിർഭരമായ മനസ്സും പ്രയത്നവും കൊണ്ട് ഇത് വിജയിപ്പിക്കുന്നത്.
നമുക്കിപ്പോൾ ഈ പമ്പയാറിൻ്റെ ഇരുകരകളായി കൂടിയിരിക്കുന്ന ആളുകളിലേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കും ധാരാളം ആളുകൾ, ആയിരക്കണക്കിന് ആളുകളാണ് പമ്പയാറിൻ്റെ ഇരു തീരത്തേക്കും എത്തിയിരിക്കുന്നത്.
പള്ളിയോട സേവാ സംഘം പ്രസിഡന്റ് സാമദേവൻ ചേട്ടന്റെ നേതൃത്വത്തിൽ നടത്തിയ നിരന്തരമായ പരിശ്രമത്തെയും അധ്വാനത്തെയും ഏറെ സ്നേഹത്തോടുകൂടി ആദരവോടുകൂടി അഭിവാദ്യം ചെയ്യുകയാണ്.
നമ്മൾ മത്സര വള്ളങ്ങളിൽ പങ്കെടുക്കുന്നവരുടെ എണ്ണം തന്നെ പരിശോധിക്കുമ്പോൾ ഏതാണ്ട് 4000-ത്തിലധികം ആളുകൾ ഒരു പക്ഷേ ഈ പള്ളിയോടങ്ങളിൽ ജലമാമാങ്കത്തിന് കൂടെ പങ്കാളിയാകുന്നു.
പ്രിയങ്കരിയായ മന്ത്രി ശ്രീമതി വീണ ജോർജിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന സർക്കാർ എല്ലാ പിന്തുണയും ഈ ജലോത്സവത്തിന് നൽകി.
51 വള്ളങ്ങൾ ജലഘോഷയാത്രയിൽ പങ്കെടുത്തു എന്ന് പറയുമ്പോൾ തന്നെ ഒരു വള്ളത്തിൽ എത്രയോ ധാരാളം ആളുകളുണ്ട്.
ജലവിഭവ മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിൻ നേരിട്ട് ഇവിടെ എത്തി ആവശ്യമായിട്ടുള്ള വിശകലനം നൽകി.
അകലെ നോക്കുമ്പോൾ 4000-ത്തോളം അടുത്ത ആളുകൾ ഈ ജലഘോഷയാത്രയിൽ പങ്കാളികളായി ഈ വള്ളംകളി തന്നെ പങ്കാളികളാകുന്നു.
പ്രിയപ്പെട്ട ജില്ലാ കളക്ടറും SP അടങ്ങുന്ന വകുപ്പുകളുടെ നേതൃത്വത്തിൽ ഏകോപിതമായ പ്രവർത്തനം ജില്ലാ ഭരണകൂടവും ജില്ലാ പഞ്ചായത്തും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഒരേ മനസ്സോടെ നടത്തിയ പ്രവർത്തനവും ജലോത്സവത്തിന്റെ വിജയത്തിൽ ഏറെ പ്രധാനമാണ്.
അതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടി ആളുകളാണ് ഇത് കാണാൻ വേണ്ടി ഇരുകരകളിലേക്കും എത്തിച്ചേരുന്നത്. അതിൻ്റെ ഒരു ആവേശം, അതിൻ്റെ ഒരു ആരവം നമുക്കത് തീർച്ചയായിട്ടും ഈ പമ്പയാറിൻ്റെ തീരത്ത് നിൽക്കുമ്പോൾ നമുക്ക് ആസ്വദിച്ചറിയാൻ സാധിക്കുന്നതാണ്. കാരണം അത്രയും അധികം ആവേശത്തിൽ ഓരോ ഒരു ഇത് ഇപ്പോൾ തന്നെ നമുക്ക് അടുത്ത മത്സരം, അടുത്ത ഹീറ്റ്സ് ആരംഭിച്ചിരിക്കുകയാണ്.
പള്ളിയോടങ്ങൾ നമ്മുടെ മഹത്തായ സംസ്കാരത്തിന്റെ ഉജ്ജ്വലമായ നാന്ദിയാണ്. ആ പള്ളിയോടങ്ങൾ തീർക്കുന്ന ശില്പവൈഭവത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ള മഹനീയമായ മാന്ത്രികമായ ശില്പവൈഭവമുള്ള ശില്പികളെയും നമുക്ക് മറക്കാനാവില്ല.
പള്ളിയോടങ്ങൾ 4 പള്ളിയോടങ്ങളാണ് ഒരേ സമയത്ത് ഈ പമ്പയാറിൻ്റെ ഓളപ്പരപ്പിലൂടെ തുഴയെറിഞ്ഞ് ഓളങ്ങളെ കീറിമുറിച്ച് അതിവേഗത്തിൽ ഇങ്ങനെ ഈ സത്രക്കടവിലേക്ക്, ക്ഷേത്രക്കടവിൻ്റെ അവിടെ നിന്ന് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്ന് പാഞ്ഞു എത്തുന്നത്.
കേരള നിയമസഭയുടെ ചരിത്രത്തിലാദ്യമായി പള്ളിയോടങ്ങളുടെ മഹത്വവും നമ്മുടെ വള്ളസദ്യയുടെ പെരുമയും അതിന്റെ നിറപ്പകിട്ടുമെല്ലാം അവതരിപ്പിക്കാൻ കഴിഞ്ഞു എന്നതിൽ ഏറെ അഭിമാനമുണ്ട്.
ആ പാഞ്ഞെത്തുന്നതിൻ്റെ ആ മനോഹരമായ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് പോകാൻ സാധിക്കുന്നതാണ്. അത് കൂടുതൽ കൂടുതൽ അടുത്തേക്ക് എത്തുമ്പോൾ അതിൻ്റെ കാഴ്ച കൂടുതൽ മനോഹരമാകുന്നതാണ്.
അവിടം കൊണ്ട് അവസാനിപ്പിക്കുകയല്ല ചെയ്തത്.
ഈ വഞ്ചിപ്പാട്ടിൻ്റെ താളത്തിൽ തന്നെ ഒരേ സ്വരത്തിൽ ഒരേ വിശ്വാസത്തിൽ ഒരുപോലെ തുഴയെറിഞ്ഞുകൊണ്ട് അവർ ദീർഘനാളത്തെ പരിശീലനം പൂർത്തിയാക്കിയ ശേഷമാണ് ഇത്തരമൊരു പള്ളിയോടങ്ങൾ മത്സരത്തിനായി എത്തുന്നത്.
കേരളത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സാമ്പത്തിക രേഖയായ നയസമീപനത്തിന്റെ വഴിയായ സംസ്ഥാന ബജറ്റിൽ പള്ളിയോടങ്ങളെ കുറിച്ചുള്ള പ്രാധാന്യം ഉൾപ്പെടുത്തി ചരിത്രത്തിലാദ്യമായി റാന്നിയിലെ 10 പള്ളിയോടങ്ങൾക്കും 10 ലക്ഷം രൂപ വീതം അനുവദിപ്പിച്ചുകൊണ്ട് 1 കോടി രൂപ അനുവദിച്ച് ഇനിയും തുടരാൻ കഴിയുന്ന ആ പദ്ധതിയിലൂടെ കേരളത്തിന്റെ ബജറ്റിന്റെ ഭാഗമായി നമ്മുടെ പള്ളിയോടങ്ങളെയും ജലോത്സവങ്ങളെയും മാറ്റാൻ കഴിഞ്ഞു എന്നതും അഭിമാനകരമാണ്.
തിരുവോണ ദിവസം നമ്മൾ കണ്ടതാണ്. തിരുവോണത്തോണിക്ക് അതിൻ്റെ ഐതിഹ്യ പെരുമയിൽ പള്ളിയോടങ്ങളുടെ അകമ്പടിയിലാണ് തിരുവോണത്തോണി പാർത്ഥസാരഥി ക്ഷേത്രത്തിലേക്ക് വന്നത്. ഇന്ന് പ്രതിഷ്ഠാ ദിനത്തിൽ ആറന്മുള ഉത്രട്ടാതി ജലമേള നടക്കുമ്പോൾ ആ വൈക്കത്തോടെ വന്ന അവർ പരസ്പരം മത്സരിക്കുമ്പോൾ മത്സരം നടക്കുന്നത് ഈ ജലഘോഷയാത്ര ക്ഷേത്രക്കകത്തും ഇപ്പം മത്സര വള്ളംകളി നടക്കുമ്പോൾ മാത്രമാണ്.
നാം ഒന്നാണ് എന്ന പ്രഖ്യാപനം തന്നെയാണ് ജലോത്സവം നൽകുന്നത്. തിരുവാറന്മുളയപ്പന്റെ മുമ്പിൽ നാം എല്ലാവരും ഒരുമിച്ച് അണിനിരക്കുന്ന ഈ പ്രാർത്ഥന, നമ്മുടെ സമർപ്പണം കൂടുതൽ കൂടുതൽ മഹിതമാകട്ടെ എന്ന പ്രാർത്ഥനയോടെ പള്ളിയോട സേവാ സംഘം നൽകുന്ന എല്ലാ അംഗീകാരങ്ങൾക്കുമുള്ള കടപ്പാട് കൂടി സ്നേഹം പുരണ്ട വാക്കുകളിൽ അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾക്ക് അടിവര ചാർത്തുന്നു.
അതിലുപരിയായി ഒന്നായി ഒരു മനസ്സോടെ ആ പാർത്ഥസാരഥിക്ക് സമർപ്പിച്ചുകൊണ്ട് എല്ലാ ആളുകളും ഒരുമിച്ച് എത്തുന്ന ഒരു കാഴ്ചയാണ്. അതിൻ്റെ തന്നെയാണ് ആ ഒരു വിശാലത മനസ്സ്, ആ ഒരു സാംസ്കാരിക പൈതൃകം, ആ സാംസ്കാരിക പാരമ്പര്യം ഒക്കെ തന്നെ ആറന്മുളയ്ക്ക് സ്വന്തമാണ്. ആറന്മുള എന്ന പൈതൃക ഗ്രാമമാണ്.
നന്ദി.
ആ പൈതൃക ഗ്രാമത്തിൻ്റെ ചരിത്രവും വിശ്വാസമൊക്കെ അങ്ങനെ നോക്കുമ്പോൾ നമുക്കറിയാം, ആറന്മുള കണ്ണാടി, ആറന്മുള വള്ളസദ്യ, ആറന്മുള വള്ളംകളി, ആറന്മുളയാപ്പെട്ട തിരുവോണത്തോണി തുടങ്ങി അഷ്ടമിരോഹണ വള്ളസദ്യ എല്ലാം തന്നെ ചരിത്ര പ്രസിദ്ധവും ഇതെല്ലാം തന്നെ ആറന്മുളയെ കേരളത്തിൻ്റെ ആറന്മുള എന്ന കൊച്ചു ഗ്രാമത്തെ വളരെ ആളുകളിലേക്ക് എത്തിക്കുന്ന മലയാളികൾ എവിടെയൊക്കെയുണ്ടോ അവിടെയുള്ളവർക്കെല്ലാം ആറന്മുള എന്ന് പറയുമ്പോൾ ആറന്മുള വള്ളംകളിയും ആറന്മുള വള്ളസദ്യയും ഇതെല്ലാം തന്നെ ഏറ്റവും ഇഷ്ടപ്പെട്ടതും പ്രിയപ്പെട്ടതുമാണ്.
എ ബാച്ച് പള്ളിയോടങ്ങളുടെ നാലാം പാദ മത്സരം നടക്കുകയാണ്. ആറാട്ടുപുഴ ഇടക്കുളവും ചെന്നിത്തലയും പുന്നപ്പുറവും അങ്ങനെ നയന മനോഹരമായ കാഴ്ചകൾ സമ്മാനിച്ചുകൊണ്ട് അങ്ങനെ തുഴഞ്ഞെത്തുകയാണ്. നിർമ്മല വാരിയിൽ വാരിജാട്യങ്ങളാ നിർമ്മല പുഷ്പത്തിൽ നിന്നും പവനനും മന്ദമായി വീയിട്ട് കന്മകല സംയുതം വെള്ള ഇളകുന്ന പുഷ്പ സുഗന്ധവും എന്ന് പറഞ്ഞതുപോലെ വണ്ണം മലരായി മാറി നിൽക്കുന്ന, വെറും പാഴ്ചലം പോലും പാലാഴിയായി മാറി നിൽക്കുന്ന അതിസുന്ദരമായ കാഴ്ച സമ്മാനിച്ചുകൊണ്ട് 4 പള്ളിയോടങ്ങൾ, ഈ ബാച്ചിലെ അതിമനോഹരങ്ങളായ 4 പള്ളിയോടങ്ങൾ.
ഇപ്പം ദാണ്ട പള്ളിയോടങ്ങൾ, ദാണ്ട ബി ബാച്ചിലെ പള്ളിയോടങ്ങൾ അവർ തുഴഞ്ഞ് സമീപത്തേക്ക് എത്തുന്ന ഫിനിഷിംഗ് പോയിന്റിലേക്ക് എത്തുന്ന ആ കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്.
ആറാട്ടുപുഴ പള്ളിയോടം ക്യാപ്റ്റൻ ശ്രീ സന്തോഷ് കുമാർ, ആറാട്ടുപുഴ പള്ളിയോട സേവാ സമിതിയുടെ അതിമനോഹരമായ പള്ളിയോടം ആറാട്ടുപുഴ.